പട്ടുപോലെ മിനുത്ത കനവാണ്. മുട്ടി മുട്ടിയുരുമ്മി നിൽക്കെ സ്വപ്നലോകത്തേക്ക് പാറാൻ, മുട്ടി മുട്ടിയുരുമ്മി നിൽക്കെ സ്വപ്നലോകത്തേക്ക് പാറാൻ, മോഹമെന്നത് തുന്നിവച്ച വിടർന്ന ചിറകാണ്.
അമ്മായിച്ചേട്ടാ!
ഗംഗ,
പോയാ?
പുറത്തിറങ്ങ്, പുറത്തിറങ്ങ്.
നീ എങ്ങനെ ഇവിടെ എത്തിയേ?
എനിക്ക് ദൈവം നിന്നെ തുറന്നു വിട്ടില്ലായിരുന്നെങ്കിൽ നമ്മൾ ഒരിക്കലും കാണില്ലായിരുന്നു.
അമ്പാടി സാറിന്റെ കാമുകിയാ. പടച്ചോനെ, അമ്പാടി സാറേ, നിങ്ങൾ ഇടങ്ങാരൊക്കെ മരത്തിന് പിന്നാലെ ഓടിക്കയറി വന്നിട്ടോ. ആരും ബഹളം ഉണ്ടാക്കരുത്. ഇത് അമ്പാടി സാറിന്റെ കാമുകിയാ. ബാക്കി അമ്പാടി സാറ് പറയും. പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പ്രിയപ്പെട്ടവരെ, പാട്ട് പാതി വഴി മുറിഞ്ഞു പോയതിൽ ഞാൻ എല്ലാവരോടും മാപ്പി ചോദിക്കുന്നു. ഇവൾ ഗംഗ, എനിക്കെൻ്റെ പാട്ട് പോലെ തന്നെ എൻ്റെ പാതിയാവേണ്ടവളാണ്. ഇന്നിനടുത്തേക്ക് ഓടിയെത്തിയില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഒരിക്കലും ഞങ്ങൾക്ക് ഒന്നിക്കാൻ കഴിയില്ലെന്ന് തോന്നിയത് കൊണ്ട് എല്ലാം മറന്ന് ഇവൾ ഈ വേദിയിലേക്ക് ഓടിക്കേറിയത്. പരിസരം മറന്ന് ആ സ്ഥാനത്ത് കയറി വന്നതിൽ എല്ലാവരും എല്ലാവരും ഇവളോട് ക്ഷമിക്കണം.
ക്ഷമ ചോദിക്കേണ്ട ആവശ്യമില്ല. സ്നേഹവും സംഗീതവും തിരിച്ചറിയാത്തവരല്ല മുന്നിലിരിക്കുന്നവർ. ഒന്നിച്ച് ജീവിക്കാൻ ഓടി വന്നവളല്ലേ ഗംഗ. ഇനി എന്തിനു വൈകിക്കണം? സദസ്സിലിരിക്കുന്ന ആരാധകരെ സാക്ഷി നിർത്തി പാട്ടിന്റെ വേദിയിൽ വെച്ച് തന്നെ ജീവിതം തുടങ്ങിക്കോ.
അച്ഛോ, പടച്ചോനെ സാക്ഷി നിർത്തി ഗംഗ ചേച്ചിയുടെ കൈ പിടിച്ച് അമ്പാടി സാറിനെ ഏൽപ്പിക്ക്.
ജീവിതം സ്നേഹം കൊണ്ട് സംഗീത സാന്ദ്രമാവാൻ ദൈവം രണ്ടുപേരെയും അനുഗ്രഹിക്കട്ടെ.
ഫാദർ, ഗംഗയുടെ കഴുത്തിലണിയാൻ ഞാനൊരു താലി കരുതിയിട്ടുണ്ട്. അത് എൻ്റെ ഈ ആരാധകരെ സാക്ഷി നിർത്തി ഇവളുടെ കഴുത്തിൽ കെട്ടിക്കോട്ടെ.
സ്നേഹിക്കുന്നവരുടെ കൂടെയാണ് ദൈവം. അത്രയേ ഞാൻ ചെയ്തുള്ളൂ.
അമ്പാടി സാറേ, ഇന്ന് വരെ കാണാത്ത കിടുക്കാച്ചി കല്യാണ. നീ ധൈര്യമായിട്ട് പാട്ട് തുടർന്നോളി, ഞാൻ പുറത്തുണ്ടാവേ.
തൊട്ടു നോക്കാനുള്ള കൊതിയാണ്, പട്ടുപോലെ മിനുത്ത കനവാണ്.
ഇഷ്ടമെന്ന് പറഞ്ഞാലെന്താണ്?
തൊട്ടടുത്തു വിരിഞ്ഞ പൂവാണ്,
തൊട്ടു നോക്കാനുള്ള കൊതിയാണ്.
പട്ടുപോലെ മിനുത്ത കനവാണ്. ഉയർന്ന തിരയാണ് പറയാ വാക്കിനുള്ളിലൊളിച്ച നേരാണ്. നോക്കി നിൽക്കെ ഉയർന്ന തിരയാണ് പറയാ വാക്കിനുള്ളിലൊളിച്ച നേരാണ്. കൂട്ടുകൂടാനുള്ള വഴിയാണ്, എന്നും പാട്ടിലൊഴുകും സ്നേഹനദിയാണ്.
ഇഷ്ടമെന്ന് പറഞ്ഞാലെന്താണ്?
തൊട്ടടുത്തു വിരിഞ്ഞ പൂവാണ്,
തൊട്ടു നോക്കാനുള്ള കൊതിയാണ്.
പട്ടുപോലെ മിനുത്ത കനവാണ്.
പട്ടുപോലെ മിനുത്ത കനവാണ്, പട്ടുപോലെ മിനുത്ത കനവാണ്.